ആ, അത് അവിടെ
ഇത് നേരത്തെ വലിയ കല്ല് വലിയ വീട് മാതിരി.
പാറയൊക്കെ ഇന്നലെ കണ്ടില്ലേ? ഇന്നലെ ഇവിടെ കണ്ടില്ലേ പാറ?
അത് ഗ്രൂപ്പിലിടുന്ന കുഴപ്പമുണ്ട്.
ശരി എന്നാൽ ഏഹ് നമ്മൾ അടുത്ത വേറെ എവിടെ നിങ്ങൾ പറഞ്ഞപ്പോ
പിന്നെ ചൂരപ്പടമാണ്.
അല്ലേ? ഈ സ്ഥലം മാത്രമല്ല, ഒന്ന് രണ്ട് സ്ഥലങ്ങൾ കൂടി വിസിറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ
അതെല്ലാം പോയി. അത് എപ്പോഴും എന്ത് സംഭവിക്കും?
എല്ലാം പോയി.
മുകളിലെ കുഴിയായിരിക്കും അല്ലേ?
അതന്നെ, ആ ക- അത് കല്ലാണല്ലേ? ആ കല്ലാണത്.
ഓ, ഈ റോഡാണല്ലേ? നമ്മുടെ നമ്മുടെ റോഡാണത്. ഉരുൾ പൊട്ടി കഴിഞ്ഞാലേ ഇത് രാജഗിരി ടൗൺ അല്ലേ?
അടിച്ച് രണ്ട്
ഈ ഫോണ്ടും വെള്ളം മഴ നനഞ്ഞാലും പ്രശ്നമില്ല.
ഇല്ലേ?
ഈ ഫോണിന് ചെറിയ മഴ പ്രശ്നമല്ല.
സംസാരിക്കാൻ അത്രേ ഉള്ളൂ. നമുക്ക് ഇതിനു വേണ്ടി വന്നതല്ല, നമ്മള് ലോറിയായിട്ട് ബന്ധപ്പെട്ട് വന്നതല്ല. നമ്മള് ഈ സാഹചര്യം നോക്കുക, ഏഹ് എന്താണ് അഥവാ സംഭവിച്ചത്, സംഭവിക്കാൻ പാടില്ലല്ലോ.
അതിന് മുന്നേ നമ്മൾ എന്തെങ്കിലും സംഭവിച്ചാലല്ലേ? പാടില്ല പാടില്ല.
അപ്പൊ അതിനു വേണ്ടിയുള്ള എന്തെങ്കിലും നമ്മൾ സംസാരിച്ച് നോക്കാം. കൂടി കഴിഞ്ഞാൽ നമുക്കൊന്നും സംസാരിക്കാൻ പറ്റില്ല.
ആ ബിനീഷേ, എത്തി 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 എത്തിയാ.
ഏഹ് കോറി എന്നുള്ള രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ അത് വേറെ രീതിയായിരിക്കും. നമ്മൾ അത് നോക്കാറില്ല.
ഈ ഏരിയ ഒക്കെ ഒന്ന് അങ്ങനെ നോക്കുന്നതിന് മനസ്സിലായോ?
മനസ്സിലാക്കാൻ
ഏരിയ നോക്കുക, ഡിസാസ്റ്റർ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിനെതിരെ പ്രതികരിക്കുക എന്നുള്ള രീതിയിൽ, ആ രീതിയിലാണ് നമ്മുടെ ഉദ്ദേശം.
നമ്മൾ എങ്ങനെ എത്തപ്പെടും എത്തപ്പെടും നോക്കാൻ വേണ്ടിയാണ്.
ഈ സ്ഥലം മാത്രമല്ല, അപ്പൊ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ കൂടി വിസിറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്.
ആ,
കൂടാതെ തന്നെ എവിടെയൊക്കെ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടെന്നുള്ള രീതിയിൽ നോക്കിയിട്ട് അതിനുള്ള പ്ലാൻ.
ഈ ചൂരപ്പടവ് അവിടെയും വലിയൊരു ഇതേ ഇതേ അവസ്ഥയാണ് ചൂരപ്പടവ്.
ചൂരപ്പടവ് അല്ലേ?
ആ, ഇവിടുന്ന് ഇപ്പോൾ അല്ല, ചെറുപുഴ ചെന്നിട്ടാണ് പോകേണ്ടത്.
എത്ര ദൂരമുണ്ട് ഇവിടുന്ന്? ചെന്നിട്ട് ആ ഒന്ന് നോക്കട്ടെ, ഒന്ന് സംസാരിച്ചിട്ട് അവിടെ ഒന്ന് പോയി നോക്കിയിട്ട്
ആ.
അവിടെ അവിടെ പോയാൽ
അഥവാ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇൻ ഫ്യൂച്ചർ നമുക്ക് എങ്ങനെ അതിനെ നേരിടാൻ, എത്ര വേഗം ഇവിടെ എത്താൻ വേണ്ടി പറ്റും, ഏഹ് അതൊക്കെ ഒന്ന് കോർഡിനേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലാണ്.
ഈ പാപ്പേര് ചുരപ്പടവ് പോരാതെ അടുത്തന്നെ വേറെ നാട്ടിലും കൂടി എരിങ്ങലുണ്ട്, ചെറുവട്ടം ഏകദേശം ഒരു കിലോമീറ്ററിന്റെ ഇടയിലായി.
ആ അതെല്ലേ? ആ ഹാ ഹാ ആ ഇത് കഴിഞ്ഞൊന്ന് അവിടെ കൂടെ നോക്കിയിട്ട് ഒരു റിപ്പോർട്ടൊക്കെ ഉണ്ടാക്കാം.
ഇത് ഗവൺമെന്റ് അംഗീകൃതം തന്നെയാണല്ലേ?
ആ, കാരണം അംഗീകാരമുണ്ട്, അല്ല ഇവിടെ പ്രവർത്തിക്കാൻ പറ്റില്ല.
ആ.